ഹലോ കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങൾ ഇന്നാണെങ്കിൽ കൊല്ലം ആശ്രാമത്ത് നടക്കുന്ന ഫെസ്റ്റ് ഒന്ന് കാണാൻ വന്നതാണ്. നമ്മൾ കാണാനായിട്ട് വന്നതെന്ന് വെച്ചാൽ മറൈൻ ഓഷ്യനാണ് നമ്മൾ കാണാൻ വന്നിരിക്കുന്നത്. അതിൻ്റെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങളിങ്ങനെ അകത്തോട്ട് കയറുകയാണ്. അപ്പോൾ എൻട്രൻസ് തന്നെ വളരെ നല്ല ഒരു ഷാർക്കിൻ്റെ ഫേസൊക്കെ വെച്ചിട്ടാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കയറി വരുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം കാണുന്നതെന്ന് വെച്ചാൽ ഒരു രഥമാണ്. പഴയ കാലത്തെ രാജാക്കന്മാർ ഉപയോഗിച്ച രീതിയിലുള്ള രഥങ്ങളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയിലൊക്കെ തന്നെയാണ് അത് ആദ്യമേ എൻട്രൻസ് ഒക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. കാണാനും അത്യാവശ്യം നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഞാൻ മുൻപ് കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരുപാടധികം കിളികൾ ഇവിടെ ഉണ്ടായതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഒത്തിരിയധികം കിളികൾ ഇങ്ങനെ ഉണ്ടായിരുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളിവിടെ വന്നപ്പോഴത്തേ അങ്ങനെ അത്രയും കിളികളൊന്നും കണ്ടില്ല. പിന്നെ ലാസ്റ്റ് ഒരു മൂലയ്ക്കായിട്ട് കണ്ടതാണ് ഈ ഒരു ചെറിയ വാട്ടർഫാൾസ് അവർ ഫേക്കായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതാണ്ട് കിളികൾ ഇതൊക്കെയാണ്. ഇതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. പേരറിയാമെങ്കിൽ ഞാൻ പറഞ്ഞു തന്നേനെ. പേരെനിക്ക് കറക്റ്റ് അറിയത്തില്ല. അവിടെ നിന്ന് നമ്മൾ കയറി വരുമ്പോഴത്തേക്ക് കാണുന്നത് വെച്ചാൽ ഒരു ഡോഗ്, യന്ത്ര ഡോഗിനെയാണ് കാണുന്നത്. പിന്നെ നമ്മൾ കാണുന്നത് ഇതുപോലത്തെ ഒരു സ്ട്രക്ചറാണ്. ഇതെന്താണ് സംഗതി എന്നൊന്നും എനിക്കറിയില്ല. അവർ അത്യാവശ്യം നല്ല രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. കണ്ടപ്പം വീഡിയോ എടുക്കണം തോന്നി, അങ്ങനെ എടുത്തതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ കാണുന്നത് വെച്ചാൽ ഒരു സ്കൂബ ഡൈവറെയാണ്. നമ്മൾ അകത്തോട്ട് കയറി കയറി വരുമ്പോഴാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. അടുത്തതായിട്ട് കാണുന്ന ഒരു സ്കൂബ ഡൈവറാണ്. അത്യാവശ്യം നല്ല രീതിയിൽ അവർ എഫേർട്ടായിട്ടാണ് എടുത്താണ് ഓരോ കാര്യങ്ങളും ചെയ്തേക്കുന്നത്. കാരണം അവരുടെ ആ ഒരു പ്രവൃത്തിയും കാര്യങ്ങളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്ര നേരം അവർ ഈ വെള്ളത്തിലൊക്കെ നിൽക്കുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കണം. കാരണം അത്രയും ബുദ്ധിമുട്ടിയാണ് അവർ അതിൽ നിൽക്കുന്നത്. നമുക്ക് തന്നെ അറിയാം കുറച്ച് നേരം നമ്മൾ വെള്ളത്തിൽ കിടക്കുമ്പോൾ നമ്മുടെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ അവർ എത്ര മണിക്കൂറാണ് ഈ വെള്ളത്തിൽ കിടക്കുന്നത്. കാരണം അവരാണെങ്കിൽ നമ്മൾ എന്താ പറയുന്നത് കൈയെടുത്ത് കുമ്പിടണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ ഒരു മത്സ്യകന്യകയാണ്. സ്കൂബ ഡൈവർ ഓക്സിജൻ വെച്ചിട്ടാണ് വെള്ളത്തിനകത്ത് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്കൈ എന്താ പറയുന്നത് മത്സ്യകന്യക എന്ന് വെച്ചാൽ ഓക്സിജനും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, നാച്ചുറലായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എന്നിട്ട് നമ്മുടെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് അവർ നല്ല രീതിയിൽ എഫേർട്ട് എടുത്താണ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് മറൈൻ ഓഷ്യനിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. നല്ലതാണ്. കാരണം വെച്ചാൽ ഒരു വട്ടമെങ്കിലും നമ്മൾ ചെന്ന് കാണണം. അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള സ്ഥലമൊക്കെയാണ്. കാരണം അവരുടെ ആ ഒരു കഷ്ടപ്പാട് നമ്മൾ എന്തായാലും വില കൊടുത്തേ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം കാണുന്നത് വെച്ചാൽ അത്യാവശ്യം കുറച്ച് മത്സ്യങ്ങളൊക്കെയാണ്. ഇതെന്താണെന്നൊന്നും എനിക്കറിയില്ല. നമ്മുടെ നാട്ടിലെ ആവോലിയൊക്കെ പോലെയാണ് എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നിയത്. മീനിൻ്റെ പേരുകളൊന്നും എനിക്കറിയില്ല. അത് കഴിഞ്ഞ് നമ്മൾ വരുമ്പോൾ കാണുന്നത് വെച്ചാൽ വിഡോ ടെട്രയാണ്. വിഡോ ടെട്ര കാരണം വെച്ചാൽ കണ്ടില്ലേ, അത്യാവശ്യം നല്ല കളർഫുൾ ആയിട്ടുള്ള വിഡോ ടെട്രയാണ് നമ്മൾ കാണുന്നത്. കളർഫുൾ ആയിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ നാസി സെൽഫിയൊക്കെ എടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഈ ലൈറ്റ് ഇത്രയും ബ്രൈറ്റ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു സെൽഫിയും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. പിന്നെ നമ്മൾ ടണലിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ആദ്യം തന്നെ കാണുന്നത് വെച്ചാൽ വിഡോ ടെട്രയാണ്. ഒത്തിരി വിഡോ ടെട്ര ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അവർ ഈ ഇതിൻ്റെ കളർഫുൾ ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഒരുപാട് അവർ വിഡോ ടെട്രയാണ് കൂടുതലായിട്ട് ഇവർ സെറ്റ് ചെയ്ത് വെച്ചത്. പിന്നെ നമ്മൾ കാണുന്ന ഈ ഒരു മീനിൻ്റെ പേരെനിക്കറിയില്ല. വളരെ ബിഗായിട്ടുള്ളൊരു മീനാണ്, വലിയൊരു മീനാണ്. പക്ഷേ അതിൻ്റെ പേരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പിന്നെ അതിൻ്റെ കൂടെ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഞാൻ കൊഞ്ചിൻ്റെ വേറൊരു ടൈപ്പും കാണുന്നുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് അതിൻ്റെ കൂടെ തന്നെ ഈവിൾ കിടപ്പുണ്ട് കേട്ടോ. മറ്റേ ഈവിൾ നല്ല അതിൻ്റെ പേരും മറന്നുപോയി. മറ്റേ ഷോക്ക് അടിപ്പിക്കുന്ന മീനില്ലേ ഈവിൾ, ആ സാധനം അതിനകത്ത് കിടപ്പുണ്ട്. നമുക്ക് കാണുമ്പോൾ ഒരു ചെറിയ പേടിയൊക്കെ തോന്നും, പാമ്പിനെ പോലെ കിടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ കൊഞ്ച് പോലെ ഇരിക്കുന്ന ഈ സാധനത്തിൻ്റെ ഒരു പേരെനിക്കറിയില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് കിടക്കുന്നത്.
സംഗതിയൊക്കെ നല്ല സെറ്റാണ് കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതാ കണ്ടില്ലേ, ഒരു വലിയൊരു മീനാണ്. പക്ഷെ എൻ്റെ പേരെനിക്കറിയില്ല. അതിൻ്റെ ഇടയിൽ കൂടെ വേണ്ട ഒരു ഇലക്ട്രിക് മീൻ പോകുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ ഇതുപോലത്തെ കുറച്ച് മത്സ്യങ്ങളെയാണ്. നമ്മുടെ ഇവിടുത്തെ ഏഞ്ചൽ ഫിഷ് എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ കുറച്ച് മത്സ്യങ്ങളും പിന്നെ ആണെങ്കിൽ നമ്മുടെ വയലിലൊക്കെ കാണുന്ന ടൈപ്പ് അങ്ങനത്തെയൊക്കെ കുറച്ച് മീനുകൾ കണ്ടില്ലേ. പക്ഷേ സംഗതി ഇതിൻ്റെ പേരൊന്നും അറിയത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് നമ്മുടെ വയലിലെ മീനെന്നൊക്കെ പറഞ്ഞ് ഇതാക്കുന്നത്. ഇതൊക്കെ നമ്മൾ ആനിമൽ പ്ലാന്റിനകത്തും ഡിസ്കവറിക്കകത്തൊക്കെ കണ്ടിട്ടുള്ളതാണ്. പിന്നെ അതാണ്ട് നമ്മുടെ സ്വന്തം തെരണ്ടി മീൻ ഷാർക്ക് മോൻ. ഇവരുടെ ഒരു കുറച്ച് കാഴ്ചകളുമുണ്ട്. തെരണ്ടി ഉണ്ട് കേട്ടോ, തെരണ്ടി കുറേ ഉണ്ട്. അതുപോലെ തന്നെ ഷാർക്കുണ്ട്. കണ്ടില്ലേ കയറിപ്പോകുന്ന വവ്വാലിനെ പോലെ കയറിപ്പോകുന്ന കണ്ടില്ലേ നമ്മുടെ തെരണ്ടി മോൻ. നല്ല ഭംഗിയാട്ടോ. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ എന്തായാലും പൈസ നഷ്ടം വരില്ല, നമ്മുടെ സമയം എന്തായാലും നഷ്ടം വരില്ല, അത്രയ്ക്ക് നല്ല കാഴ്ചകളാണ്. പിന്നെ കാണുന്നത് വെച്ചാൽ ആരാപ്പയ്മയാണ്. ആരാപ്പയ്മ കുറേ ഉണ്ട് കേട്ടോ, പല കളറിലുണ്ട്. വൈറ്റ്, ഞാൻ വൈറ്റ് ഇതുവരെയും കണ്ടിട്ടില്ല ആരാപ്പയ്മ. ഇതാണ് ആദ്യമായിട്ട് കാണുന്നത്. ഇതിന് ആരാപ്പയ്മ എന്ന് തന്നെയല്ലേ പേര് പറയുന്നത്, അതോ വേറെ എന്തെങ്കിലും പേരുണ്ടോ? ഇതിന് ഞാൻ പറഞ്ഞ പേര് തെറ്റാണെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചേക്കണേ. ഇപ്പോൾ യഥാർത്ഥ പേര് അറിയാമെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്തേക്ക്. പിന്നെ അവർക്ക് തിന്നാനുള്ള മീനുകളാണെന്ന് തോന്നുന്നത്. അതിനുശേഷം നാസി എനിക്ക് തന്നൊരു പണിയാണ് ഈ ഓന്തിനെ എടുത്ത് എൻ്റെ കയ്യിലോട്ട് വെച്ച് തന്നെ. എനിക്കാണെങ്കിൽ ഈ സാധനത്തിനെയൊക്കെ കാണാം, നമ്മുടെ നാട്ടിൽ തന്നെ കാണുന്ന ചെറിയ ഓന്തിനെ കാണുമ്പോഴേ ഞാൻ ഓടും ദൂരോട്ട്. അതുപോലെ തന്നെ അവിടെ പാമ്പൊക്കെ ഉണ്ടായിരുന്നു. ഈ സാധനത്തിനൊക്കെ എടുത്ത് എൻ്റെ കയ്യിലോട്ട് തരാൻ വേണ്ടി പോയി. സത്യത്തിൽ എനിക്കത് കാണുമ്പോൾ തന്നെ പേടിയാണ്. എനിക്ക് പാമ്പിനെ കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്ത ഭയമാണ്. പിന്നെ ഈ ഓന്തിൻ്റെ കയ്യിരിക്കുമ്പോൾ പാമ്പിനെ എടുത്ത് തരാൻ പോയി. എന്നിട്ട് ഞാനത് വേണ്ട വേണ്ടെന്ന് പറയായിരുന്നു. എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ ഓന്തിനെ കാണുമ്പോൾ. നമ്മളെ കുട്ടിക്കാലത്തൊക്കെ പറയത്തില്ലേ, പൊക്കിളെ ഇരുന്ന് പാല് ചോര കുടിക്കും ഓന്തെന്നൊക്കെ, അങ്ങനെ പറഞ്ഞില്ലേ നമ്മളെ പേടിപ്പിച്ച് വളർത്തുന്നത്. പിന്നെ അതിനുശേഷം കണ്ടൊരു വ്യത്യസ്തമായുള്ളൊരു കാഴ്ചയാണ്, ഒരു അക്വേറിയത്തിനകത്ത് ഉറങ്ങുന്ന മൂന്ന് പൂച്ചക്കുട്ടികൾ. മൂന്ന് പൂച്ചക്കുട്ടികളുണ്ട് കേട്ടോ ഉറങ്ങുന്നത്. അതായത് നമ്മൾ കാണുമ്പോൾ ഈ അക്വേറിയത്തിൻ്റെ വെള്ളത്തിനകത്താണ് ഇവർ കിടക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഞാനിവിടെ തിരക്കിയപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ അതിനകത്തൂടെ ഒരു ഗ്ലാസ് ഇങ്ങനെ പോയിട്ടുണ്ട്. ആ ഗ്ലാസ്സിനകത്താണ് അവർ കിടക്കുന്നത്. നമുക്ക് കാണും, പക്ഷെ അങ്ങനെ ഫീൽ ചെയ്യില്ല എന്നാണ് അവർ പറഞ്ഞത്. സത്യമാണ് കേട്ടോ. നമുക്ക് കാണുമ്പോൾ ഇവർ അക്വേറിയത്തിനകത്ത് കിടക്കുന്ന രീതി തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നമുക്ക് ആ സെൻറ്ററിൽ കൂടെ പോയേക്കുന്ന ഗ്ലാസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷെ അവർ പറയുന്നത് വെച്ചാൽ ഗ്ലാസ് ഉണ്ട്, അതിനകത്താണ് ഈ പൂച്ച കിടക്കുന്നതെന്നാണ് പറയുന്നത്. കാണാനൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കാഴ്ചയാണ്. നമ്മൾ ഇത്രയും നാളും കണ്ടിട്ടുള്ള പോലത്തെ ഒരു കാഴ്ചയല്ല, ഒരു വെറൈറ്റി. അതിനകത്ത് വിഡോ ടെട്രയുണ്ട്. ഈ ലൈറ്റും ഈ മീനിൻ്റെ ഇതും എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് സത്യത്തിൽ ആ അക്വേറിയം അങ്ങ് വളരെ ഭംഗിയുള്ള സംഗതിയായി മാറിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ മറൈൻ ഓഷ്യൻ എന്ന് പറയുമ്പോഴത്തേക്ക് വളരെ ഭംഗിയുള്ളൊരു സംഭവം തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളാണെങ്കിൽ വെളിയിലേക്ക് പോകണം. വെളിയിലേക്ക് പോകുന്ന സമയത്ത് കാണുന്ന കുറച്ച് കാഴ്ചകളാണ് ഫുഡുകളും കാര്യങ്ങളും അച്ചാറുകൾ, വെറൈറ്റി അച്ചാറുകളുണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ മേടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, പൊളിയായിരുന്നു. ഇതുപോലുള്ള കുറച്ച് ഹാൻഡ് വർക്കും കാര്യങ്ങളും ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് കണ്ടാലും കണ്ടാലും മതി വരില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല കാഴ്ചകളാണ് നമുക്ക് മറൈൻ ഓഷ്യനിൽ കിട്ടുന്നത്. ഫുഡുകൾ, ഒരുപാട് വെറൈറ്റി ഫുഡുകളുണ്ട്. അത് നമുക്ക് അവിടെ നിന്ന് കഴിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒപ്പം നിങ്ങളുടെ സ്നേഹവും കരുതലൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് ബൈ.